Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്ന മേഘനാഥനും അമ്മാവന്റെ മകൻ മേഘനാഥനും ഒരാളാണെന്ന് നമ്മുടെ മഹാലക്ഷ്മി തിരിച്ചറിയുകയാണ്. മേഘനാഥന്റെ കള്ളക്കളി പൊളിക്കാൻ വേണ്ടി നമ്മുടെ മഹാലക്ഷ്മി കണ്ണനെയും കൂട്ടി മേഘനാഥന്റെ വീട്ടിലോട്ട് പോവുകയാണ്. മഹാലക്ഷ്മി ഉണ്ടെങ്കിൽ അയാൾ പുറത്തേക്ക് വരില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആദ്യം കണ്ണനാണ് പോകുന്നത്. പിന്നീട് സ്വാതി ചെന്നിട്ട് കണ്ണേട്ടൻ കാണാൻ വന്നിട്ടുണ്ട് എന്ന വിവരം നമ്മുടെ മേഘനാഥനെ അറിയിക്കുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ മേഘനൊന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും മഹാലക്ഷ്മി കൂടെ വന്നിട്ടില്ല എന്ന ആശ്വാസത്തോടെ മേഘനാഥൻ താഴോട്ട് ഇറങ്ങി വരികയാണ്. ഇതേ സമയം മേഘനെ ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മിയും കടന്നു വരുന്നുണ്ട്. അങ്ങനെ മേഘൻ മഹാലക്ഷ്മിയുടെ മുന്നിൽ ശരിക്കും പെട്ടുപോവുകയാണ്. അവിടെ നിന്ന് രക്ഷപ്പെടാനോ മുങ്ങി നടക്കാനോ ഒന്നും തന്നെ നമ്മുടെ മേഘന് കഴിയുന്നില്ല. തുടർന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാൻ രണ്ട് തവണ കാണാനായിട്ട് വന്നല്ലോ, എന്നിട്ടും എനിക്ക് മുഖം തന്നില്ലല്ലോ എന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ നമ്മുടെ മേഘനാഥൻ ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. തുടർന്ന് കണ്ണനും മേഘനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ്. നീ മഹിയുടെ ചോദ്യത്തിന് ഉത്തരം പറയും മേഘ, നിനക്ക് ഒരുപാട് ചുറ്റിക്കളികൾ ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. കല്യാണത്തിന് മുമ്പ് നീ ഇവളുടെ പുറകെ നടന്നിട്ടുണ്ടോ എന്നൊക്കെ നമ്മുടെ കണ്ണൻ ചോദിക്കുമ്പോൾ കണ്ണന്റെ മുന്നിൽ ഞെട്ടി വിറയ്ക്കുകയാണ് നമ്മുടെ മേഘനാഥൻ. സത്യങ്ങളെല്ലാം അറിഞ്ഞ കണ്ണൻ മേഘനാഥന് നല്ലൊരു ശിക്ഷ തന്നെ വിധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മേഘനാഥൻ റൂമിലെത്തുമ്പോൾ ബെഡ്ഷീറ്റും തലങ്ങണിയൊക്കെ എറിഞ്ഞൊരു ഭ്രാന്തനെ പോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഈ നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ മേഘനാഥൻ സാഗറിനെ വിളിച്ച് പറയുന്നുണ്ട്. മേഘനാഥൻ സാഗറിനോട് പറയുന്നുണ്ട്, ഇനി അവന്റെ പെങ്ങളെ എനിക്ക് കെട്ടിച്ചു തരുമെന്നും തോന്നുന്നില്ല എന്നൊക്കെ. അപ്പോൾ നമ്മുടെ സാഗറും ചിന്തിക്കുകയാണ്, ഇനി എങ്ങാനും മഹാലക്ഷ്മി എൻ്റെ കാര്യവും കണ്ണനോട് പറഞ്ഞാൽ എൻ്റെ ഗതിയും ഇങ്ങനെയാകുമോ എന്നൊക്കെ.